അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വേറെ റേഞ്ച് തന്നെ, മാഷാ അല്ലാ. നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തുടർന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു മുത്തുക്കോയ. അപ്പോൾ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിലെ പ്രശ്നം, അതായത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നപ്പോൾ നമ്മളോടൊന്നൊന്ന് പറഞ്ഞു, പെട്ടെന്ന് എടുത്തിട്ട് നോക്കൂ, സ്പോട്ടിൽ ഇരുപത്തി മൂന്നായിരോളം വന്ന് പതിനെട്ടാം തീയതി ഓപ്പറേഷനാണ്. ഇൻഷാ അല്ലാ അതിനുള്ള പൈസ എല്ലാം എന്തായാലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൂപ്പ്. നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോൾ കൂടെ ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് ഓൾറെഡി പ്രശ്നക്കാർ വന്നു കഴിഞ്ഞാൽ സഹായം കിട്ടണമെന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർന്ന് സഹായിച്ചാലേ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സഹായം കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മുടെ മുത്തുക്കോയ ഇങ്ങനെ തുടർന്ന് സഹായിച്ചുകൊണ്ടിരുന്ന കറക്റ്റ് ഗ്രൂപ്പ് ഫോളോ അപ്പ് ചെയ്തിരുന്ന ഓരോ മനുഷ്യനെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ കയറി ഇട്ടു, ഇത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും സഹായിക്കാനുണ്ടെങ്കിൽ പിന്നെന്താ പേടിക്കേണ്ട ആവശ്യം? ആരെന്ത് പ്രശ്നം പറഞ്ഞാലും പോയി കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ ഇട്ട സഹായം കിട്ടുമല്ലോ. കാരണം എല്ലാവരും സഹായിക്കുന്ന ആളല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഗ്രൂപ്പിൽ ആയിരം രണ്ടായിരം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ആൾക്കാർ ഒരു അഞ്ഞൂറ് രൂപ വെച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുക. വലിയ വലിയ ഫണ്ടുകളൊക്കെ ലോണ് വന്ന് നിങ്ങൾ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ സഹായമാകും. പല തുള്ളി പെരുവെള്ളം പോലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളെ സഹായിക്കുക. എത്ര നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുക പ്രിയ സുഹൃത്തുക്കളെ. ആരുമില്ല സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരിക. തുടർന്ന് മറ്റുള്ളവരെ സഹായിക്കുക. നമുക്കൊന്ന് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സഹായിക്കണ്ട. നമ്മളൊരു ഒരു മനുഷ്യൻ്റെ വിഷമം കണ്ട് നമ്മൾ സഹായിക്കുക. തുടർന്ന് നമ്മൾ ഗ്രൂപ്പിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ തീർച്ചയായിട്ടും ഗ്രൂപ്പ് നിങ്ങളൊപ്പം ഉണ്ടാവും. അതാണ് നമ്മുടെ ഗ്രൂപ്പ്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും വരിക. ഓക്കെ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓരോ മനുഷ്യനുക്കും തണലാകുക. നമ്മളെ കൊണ്ട് ഈ ലോകത്ത് ചെറിയ ഒരു ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യം അല്ലെങ്കിൽ ചെറിയൊരു കാര്യങ്ങളെങ്കിലും ചെയ്തു വരിക. തുടർന്ന് നമ്മൾ മുന്നോട്ട് പോയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ നല്ല ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഒരു ബന്ധങ്ങളുണ്ടാകുന്നുണ്ട്. അതാണ് മെയിൻ കാര്യം. എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ തുടർന്ന് അവരോടായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പല ആളുകൾക്ക് പല കോലത്തിലുള്ള ഉപകാരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാണ് നന്മ നിറഞ്ഞ ഒരു കൂട്ടം പ്രവാസി എന്ന നമ്മുടെ വാട്സാപ്പ് കൂട്ടായ്മ. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നു. നമ്മുടെ പ്രൊഫൈലിൽ തന്നെ നമ്പർ, ഫോൺ നമ്പർ, എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാല്ല ഞാൻ നിങ്ങളെ ആഡ് ചെയ്യാം. നമ്മൾ തുടർന്ന് കുറേ ആൾക്കാർ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ഫണ്ട് വരുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഇൻഷാല്ല നിങ്ങളൊരാളെ സഹായിക്കണം മനസ്സുമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മളുണ്ടാവും. പെട്ടെന്ന് വന്നിട്ട് ഓൾറെഡി സഹായം വേണ്ട ആൾക്കാർ വന്നിട്ട് വീണ്ടും സ്റ്റാർട്ടിങ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നൊന്നുമില്ല. കാരണം നമ്മൾ തുടർന്ന് സഹായിക്കുന്ന ആൾക്കാർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.